യുവാക്കൾ വായനയിൽ നിന്ന് അകലുകയാണെന്നും വായന തിരിച്ചുപിടിക്കണമെന്നും വീടുകൾ വായനശാലകളാകണമെന്നും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് കെ വസന്തൻ അഭിപ്രായപ്പെട്ടു. ഈ വർഷത്തെ കടലായിൽ പരമേശ്വരൻ സ്മാരക അവാർഡ് അക്ഷരശ്ലോക രംഗത്തെ സമഗ്ര സംഭാവനയെ മാനിച്ച് കെ വേലപ്പൻ പിള്ളയ്ക്ക് കണ്ണൻമുല്ല വിദ്യാധിരാജ അക്ഷരശ്ലോക സമിതി സെക്രട്ടറി സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വി എസ് ദാമോദരൻ മാസ്റ്റർ വേദിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം advocate V R Sunil Kumar M L A ഉദ്ഘാടനം ചെയ്തു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. Doctor P T N Vasudevan Moos മുഖ്യാതിഥിയായി. Doctor P B Rishikesan, M C Paul, Lalitha teacher, Rama Vadasseri എന്നിവരെ ആദരിച്ചു. P V Krishnan repeat P V Krishnan Kurur, K N Vishnu Namboothiri, Sreedharan Kadalayil, P K Bindu എന്നിവർ പ്രസംഗിച്ചു. അക്ഷരശ്ലോക സദസ്സും അരങ്ങേറി.
സമൂഹത്തെ ആരാണ് നയിക്കുന്നത്, ആരാണ് വളർത്തുന്നത്, ഒരു നല്ല വ്യക്തിയെ ആരാണ് രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നത്, ആരാണ് നമ്മുടെ സമൂഹത്തിലെ ആ വ്യക്തിത്വത്തോടൊപ്പം തന്നെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ തന്നെ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അധ്യാപകൻ തന്നെയാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഒരു ഭരണകൂടമോ ഭരണാധികാരിയോ എന്നതിൽ നിന്നുപരിയായിട്ട് ഒരു അധ്യാപകനാണ്. എന്നെയും നിങ്ങളെയും ആരാണ് വളർത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അധ്യാപകനാണ്. രക്ഷിതാക്കളെക്കാൾ ഉപരിയായിട്ട് എൻ്റെയും നിങ്ങളുടെയും സ്വഭാവ രൂപീകരണങ്ങളിലും അതോടൊപ്പം തന്നെ ഞാൻ എന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മാർഗ നിർദ്ദേശങ്ങളിലൂടെ നല്ല അറിവ് പകർന്നു നൽകിക്കൊണ്ട് നമുക്കിടയിലേക്ക് ആ വളരെ ശാന്തമായിട്ട്.
പന്തളത്തിനുടെ കാവ്യസുന്ദരി.
പനിമതിയുടെ പൈതലെങ്കിലും നീ കനിവിട ചേരുമൊരൊറ്റ നോക്കിനാലെ ജനിമൃതിമയമാം ഭവപ്രപഞ്ചപ്പനീതു മാറ്റി പലർക്കുമെന്നു കേൾപ്പൂ.
ജാതി ജാതാനുകമ്പാഭ ശരണമയേ മല്ലികേ കൂപ്പുകൈതേ കൈതേ കൈതേരിമാക്കം കബലിലണിവാൻ കൈയുയർത്തും ദശായാം. ഏതാനേതാൻ മദീയൻ അലസര പരിതാപോദയാനാശു നീതാൻ നീതാൻ നീതാനുണർത്തിയിടുക ചടുലകയൽ കണ്ണിതൻ കർണമൂലേ.
ഏകാർത്ഥം വിശ്വദാഹദ്യുതിയെയും അപരാർത്ഥം കൃപാശ്രുക്കളെയും തൂകത്തമ്മിൽ കലർന്നിട്ടവ ചിലുചിലുനച്ചീറിടും ഭാലദേശം ഏകാന്തൈകസ്തനശ്രീ പുതുമകുടമതിക്കീ അഹിപ്പൂണു നൂലിത്യാകാരം പൂണ്ട ദേവൻ തരിക ശുഭമിവർക്കർദ്ധനാരീ സ്വരൂപൻ.
എങ്ങുത്യൽ പ്രേമപാദോനിധിയുടയളവാരഞ്ഞു രാധ കുചപ്പെങ്ങക്ഷാമക്ഷമാ പർവ്വത ശിഖരതലം തേടി ദിവ്യർഷിപാദം.